ആരോഗ്യപരമായിട്ട് അത്ര ഓക്കെ ഒന്നുമല്ല. ഒരാഴ്ച റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ത്രോട്ടിലൊരു ഇൻഫെക്ഷൻ ഉണ്ട്, ശരിയാകുന്നുണ്ട്, കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. നല്ല ചുമയായിരുന്നു. നമ്മുടെ വയനാടിന് വേണ്ടിയിട്ടുള്ള കളക്ഷൻ സെൻറ്റർ ഉണ്ടായിരുന്നു കോഴിക്കോട് നരിക്കുനിയിൽ. അപ്പോൾ അവിടെ ആയിരുന്നു ഞാൻ ഇത്ര ദിവസം ഉണ്ടായിരുന്നത്. കാരണം ആ മനുഷ്യർക്ക് എന്തായാലും നഷ്ടപ്പെട്ട ജീവനുകൾ തിരിച്ചു കൊടുക്കാനാവില്ല. അവർക്ക് നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ജീവനോളം അവരെ സ്നേഹിക്കുക എന്നുള്ളതാണ്. അവരുടെ നഷ്ടങ്ങളോടൊപ്പം അവരുടെ വേദനയോടൊപ്പം പങ്കുചേർന്ന് അവരുടെ താൽക്കാലികമായിട്ടുള്ള പ്രശ്നങ്ങളെങ്കിലും പരിഹരിക്കാൻ നമ്മളെ കൊണ്ടാകണം. ഇതായിരുന്നു ഞങ്ങൾ തീരുമാനിച്ചത്. ഞങ്ങളെന്ന് പറയുമ്പോൾ Kerala influencers community K I C, ഒരു വർഷമേ ആയിട്ടുള്ളൂ സംഘടന വന്നിട്ട്. അപ്പോൾ ഈ ദുരന്തം നടന്ന് രാവിലെ തന്നെ ഞങ്ങളുടെ ഒരു യോഗം ചേർന്നു. ആ യോഗം വളരെ വ്യക്തമായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് നമ്മളെടുത്തൊരു തീരുമാനം എന്ന് പറയുന്നത്, ആ യോഗം കഴിഞ്ഞ ആ സമയം തന്നെ എല്ലാവരും വീട്ടിൽ നിന്നിറങ്ങിയിട്ട് കോഴിക്കോടുള്ള ഞങ്ങളുടെ അംഗമായിട്ടുള്ള അനുവിൻ്റെ വീട്ടിലെത്തിച്ചേരണമെന്നുള്ളതാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഇൻഫ്ലുവൻസറായിട്ടുള്ള കെ എൽ ബ്രോ ബിജു ഏട്ടൻ, ബിജു ഏട്ടൻ അടങ്ങുന്ന എല്ലാ എല്ലാവരും, സായി, മൊയ്നുക്ക, അൽത്താഫ്, നമ്മുടെ അത്യാവശ്യമുള്ള അംഗങ്ങളൊക്കെ, ജാബി അടങ്ങുന്ന ആളുകളൊക്കെ എന്ത് ചെയ്തു, രാവിലെ തന്നെ അവിടെ എത്തി. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാം, നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും തീരുമാനിച്ചു. ആ തീരുമാനമാണ് പിന്നീട് ഒരു വലിയ വിജയമായിട്ട് മാറിയത്. ഇരുപത്തിയാറ് വണ്ടികൾ, ആ വണ്ടികൾ നിറച്ച് സാധനങ്ങൾ. ആ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൽ ലക്ഷങ്ങളുടെ മെഡിസിനുകൾ ഉണ്ടായിരുന്നു, ആവശ്യ സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതായത് അനാവശ്യമായിട്ടുള്ള ഒരു സാധനം ഉണ്ടായിരുന്നില്ല. ആവശ്യ സാധനങ്ങൾ മാത്രം യഥാർത്ഥ അവകാശികൾക്ക് എത്തിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അതായത് വയനാട്ടിൽ ഇഷ്ടം പോലെ സാധനങ്ങൾ എത്തിയിരുന്നു, കുന്നുകൂടിയിരുന്നു. പക്ഷെ അങ്ങനെയൊക്കെ വന്നു ചേർന്ന സമയത്തും പലരും പറ പറഞ്ഞിരുന്നൊരു കാര്യം, ക്യാമ്പുകളിൽ നിന്ന് സാധനം കിട്ടുന്നില്ല, അതുപോലെ തന്നെ കളക്ടറേറ്റിൽ നിന്ന് സാധനങ്ങൾ വരാൻ ലേറ്റ് ആകുന്നു, കാരണം റിക്വസ്റ്റിംഗ് ലെറ്ററൊക്കെ വേണം. പക്ഷെ നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കൽപ്പറ്റ എന്ന് പറയുന്ന വയനാട്ടിലെ ഒരു പ്രദേശത്ത് കൽപ്പറ്റ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ നമ്മുടെ ഒരു ഹൈനസ് ബായ് എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ മൊയ്നുക്ക കോണ്ടാക്ട് ചെയ്ത്, അപ്പോൾ ഹൈനസ് ബായ് ഒരു അവിടെ ഒരു സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലത്ത് ഒരു പാർക്കിംഗ് ചെയ്യുന്നൊരു ഏരിയ ഉണ്ടായിരുന്നു. അവിടെ നമ്മളൊരു ഗോഡൗൺ ആക്കി. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാം, ആ ഗോഡൗണിൻ്റെ ആ വീഡിയോ കാണാം. അവിടെ നമ്മളെല്ലാ കാര്യങ്ങളും കൊണ്ടുപോയി സ്റ്റോക്ക് ചെയ്തു. സ്റ്റോക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് നമ്മൾ ഓൾറെഡി കോഴിക്കോട് നിന്ന് സോർട്ട് ചെയ്ത്, നമുക്ക് കോഴിക്കോട് മാത്രമല്ല പോയിന്റ് ഉണ്ടായിരുന്നു, കാസർഗോഡ് ഉണ്ടായിരുന്നു, കോഴിക്കോട് വേറെയും പോയിന്റ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മലപ്പുറം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ തൃശ്ശൂർ ഉണ്ടായിരുന്നു, കൊല്ലത്തുണ്ടായിരുന്നു, അതുപോലെ തന്നെ എല്ലാ ഏരിയകളിലും പാലക്കാട് ഉണ്ടായിരുന്നു, അങ്ങനെ എൻറ്റയർ കണ്ണൂർ, എല്ലാ സ്ഥലങ്ങളിലും കേരളത്തിലെ എല്ലായിടങ്ങളിലും അത്യാവശ്യം എല്ലായിടങ്ങളിലും നമുക്ക് പോയിന്റുകൾ ഉണ്ടായിരുന്നു. ഇവിടെ നിന്നൊക്കെ ശേഖരിച്ചിട്ടെത്തിയ സാധനങ്ങൾ ലോറിയിലും എറണാകുളത്താണെങ്കിലും ലോറിയിലും അതിലിതിലൊക്കെ വന്നപ്പോൾ ഏകദേശം ഇരുപത്തി ആറ് വാഹനങ്ങൾ നമ്മൾ അയച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും സാധനങ്ങൾ നമ്മുടെ കൈവശമുണ്ട് അയക്കാനുള്ളത്. അപ്പോൾ അത് ആവശ്യത്തിനനുസരിച്ചിട്ട് അയക്കും. അപ്പോൾ ഇരുപത്തിയാറ് വണ്ടികൾ എന്ന് പറയുമ്പോൾ ഇതൊക്കെ അർഹതപ്പെട്ട ആളുകളുടെ കൈകളിലാണ് എത്തി എത്തിയത്. കേവലം ക്യാമ്പുകളിലുള്ള ആളുകൾക്ക് മാത്രമല്ല, ജോലി നഷ്ടപ്പെട്ട തോട്ടം തൊഴിലാളികളിലെ തൊഴിലാളികൾക്ക്, അതുപോലെ തന്നെ ആദിവാസികൾക്ക്, അർഹതപ്പെട്ട ആളുകൾക്ക് മാത്രമാണ്. ഇവിടെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് തന്നെ, ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ സായി, secret agent എന്നൊക്കെ വിളിക്കുന്ന സായി, സത്യം പറഞ്ഞെങ്കിൽ അന്ന് ആ സമയത്ത് വരുന്നത് പനി ബാധിച്ച് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു സായി എത്തിയത്. പനി ബാധിച്ച് അവന് ഒരു തരത്തിലും എന്തില്ലായിരുന്നു, ആരോഗ്യം ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ പൊതച്ചിട്ടൊക്കെയാണ് ഞങ്ങളുടെ ചർച്ചയിൽ പങ്കെടുത്തത്. അപ്പം ഇതൊക്കെ ഒരു വലിയൊരു വികാരമായിരുന്നു. അപ്പം എനിക്കാണെങ്കിൽ നല്ല ചുമയുണ്ടായിരുന്നു, മൊനുക്കൊക്കെ ആണെങ്കിൽ നടുവേദനേൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും. ഇപ്പം അനുവിൻ്റെ അമ്മയുണ്ട്, അനുവിൻ്റെ അമ്മക്ക് വെരിക്കോസിൻ്റെ പ്രോബ്ലം ഉണ്ട്. പക്ഷെ നമ്മൾ ഈ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോൾ ഓരോ മിനിറ്റിലും ചായ, സർബത്ത്, അത് ഇതൊക്കെ കൊണ്ടു തന്ന് നമ്മുടെ ഒരു ഭാഗമാകാൻ അവരൊക്കെ തയ്യാറായി നിന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒരു വലിയ വിജയമായി മാറി ഇരുപത്തിയാറ് വണ്ടികൾ അവിടെ എത്തിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പം ഇനി എന്തായാലും രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കണം. എന്താണ് എനിക്ക് അവർക്ക് രണ്ടാം ഘട്ടത്തിലേക്ക് വേണ്ടത്? വീട്ടുപകരണങ്ങളോ അത്യാവശ്യ സാധനങ്ങളോ എന്തൊക്കെയാണ് അതൊക്കെ ആലോചിക്കുന്നുണ്ട്. ഇതൊരു വലിയൊരു പ്രയത്നത്തിൻ്റെ വിജയമാണ്. ഒരു ചെറിയ സംഘടന K I C എന്ന് പറയുന്ന ആ ഒരു സംഘടനയ്ക്ക്, ഒരു വർഷം പോലും തികയാത്ത ഒരു സംഘടനയ്ക്ക് ഇത്ര ചെയ്യാൻ പറ്റുന്നുണ്ട് എങ്കിൽ ബാക്കിയുള്ളവർക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ് ഞാനിങ്ങനെ ചിന്തിച്ചു പോയത്. അപ്പം ഇതൊന്നും വലിയൊരു കാര്യമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. മറിച്ചിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇനിയും വയനാട്ടുകാരോടൊപ്പം ഉണ്ടാകും. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു കാരണവശാലും wayanad ഇന് നൽകിയിട്ടുള്ള ഓഫറുകൾ, ഇപ്പോൾ വീടുകളായെങ്കിലും സ്ഥലങ്ങളായി കഴിഞ്ഞാലും അങ്ങനെയുള്ള ഒരുപാട് ഓഫറുകൾ പല ആളുകളും പല രീതിയിൽ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ട്രെൻഡിനോടൊപ്പം നീങ്ങുക, പ്രഖ്യാപിക്കുന്നത് ഇങ്ങനെ പ്രഖ്യാ അങ്ങനെയല്ല, മറിച്ച് നമ്മളൊരു പ്രഖ്യാപനം നടത്തി കഴിഞ്ഞാൽ ഇപ്പോൾ ആരൊക്കെ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട് അവരൊക്കെ സർക്കാർ കോണ്ടാക്ട് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. സർക്കാർ സംവിധാനങ്ങൾ അവരെ വിളിച്ച് നിങ്ങൾ വീടുകൾ കൊടുക്കുന്നുണ്ടോ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വീടുകൾ കൊടുത്തോളൂ, അത് നമുക്കിങ്ങനെ കോർഡിനേറ്റ് ചെയ്യാം. സർക്കാർ അവരെയും കൂടി ഒത്തൊരുമയോട് കൂടിയിട്ട് ഒരു എന്താ ചെയ്യേണ്ടത്, ഒരു ഒത്തൊരുമയോട് കൂടിയിട്ട് പോവാണ് ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് കുറേ ആളുകൾ wayanad ഇന് ഉപയോഗിക്കുക, wayanad ഇന് wayanad ഇലെ ജനങ്ങൾ ഇപ്പം തന്നെ ഏകദേശം മുന്നൂറിൽ കൂടുതൽ വീടുകളുടെ പ്രഖ്യാപനം നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം ഈ വീടുകളൊക്കെ ആരാണ് പ്രഖ്യാപിച്ചത്, എങ്ങനെയാണ് പ്രഖ്യാപിച്ചത്, ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ സർക്കാർ ശേഖരിക്കണം. സർക്കാർ എന്നല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശേഖരിക്കണം. എന്നിട്ട് ഒത്തൊരുമയോട് കൂടിയിട്ട് അവർക്കൊരു ഒരു വ്യക്തമായിട്ടുള്ളൊരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കണം. കാരണം അത് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ നഷ്ടങ്ങളൊന്നും നഷ്ടങ്ങളൊന്നും ഒരു കാരണവശാലും അത് പോവില്ല. ആ മനുഷ്യർക്ക് നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ടത് തന്നെയാണ്. പക്ഷെ ഇനിയും അവർ ജീവിക്കണം, ഇനിയും അവർ മുന്നോട്ട് പോകണം. അതിന് നമ്മൾ തുണയായി മാറണമെന്നുള്ളതാണ്. ഇപ്പോൾ വയനാട്ടിലൊക്കെ ഒക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുമ്പോൾ അവർ പറയും ഇപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ സാധനങ്ങളുണ്ട് എന്നവർ പറയും. പക്ഷെ ഒരു പത്ത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവശ്യം വരും. കാരണം പത്ത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും തിരിഞ്ഞു നോക്കാനുണ്ടാവില്ല. അപ്പോൾ അവർക്ക് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ആ അനുഭവം ഉണ്ട്. കാരണം ഇതൊക്കെ ഒരു ട്രെൻഡിൻ്റെ ഭാഗമായിട്ട് വരുന്ന സാധനങ്ങളാണ്. ഇത് കഴിഞ്ഞാൽ ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ വീടുകളും മറ്റുള്ളതൊക്കെ പ്രഖ്യാപിക്കുന്നത് ഇപ്പോഴൊക്കെ ഒരു ട്രെൻഡിൻ്റെ പേരിലാണ്. പിന്നീട് പല കാരണങ്ങൾ പറഞ്ഞത് ഒഴിവായി പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഈ പ്രഖ്യാപനം നടത്തിയിട്ടുള്ള ആളുകൾ, ഇനി ഒരു വീടാട്ടെ രണ്ട് വീടാട്ടെ, അവരുടെയൊക്കെ വ്യക്തമായ ഒരു ലിസ്റ്റ് ശേഖരിക്കുക. ആ ലിസ്റ്റ് ശേഖരിച്ചിട്ട് നിലവിൽ എത്ര വീടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് അതിനെക്കുറിച്ചൊരു വ്യക്തമായ ഒരു ഐഡിയയിൽ നിന്നുകൊണ്ടായിരിക്കണം ഇനി അങ്ങോട്ട് നീങ്ങേണ്ടത്. കാരണം ഇപ്പം ആകെ ജഗപുകയായി കിടക്കുകയാണ്. അവരിത്ര പറഞ്ഞിട്ടുണ്ട്, ഇവരിത്ര, എത്ര പേർക്കാണ് കൃത്യമായി വീട് നഷ്ടപ്പെട്ടിട്ടുള്ളത്, ഇതിൻ്റെ ലിസ്റ്റുകൾ കൃത്യമായിട്ട് പുറത്തു വരേണ്ടതുണ്ട്. അപ്പം ഇത് ഒരു വലിയ ദുരന്തമാണ്. ഒരു നാട് തന്നെ ഇല്ലാതായിപ്പോയ ഒരു വലിയ ദുരന്തം അല്ലേ? ഒറ്റ ദിവസം കൊണ്ട് ഒന്നുമല്ലാതായി തീർന്നു പോയിരിക്കുകയാണ്. ആ നാട് മൊത്തം പോയി. ആ നാടിന് ഇനി ഒരു തിരിച്ചു വരവ് ഉണ്ടാകുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ സഹകരിക്കുന്നതനുസരിച്ചിട്ടായിരിക്കും അതൊക്കെ ഉണ്ടാവുക. അപ്പം എന്താണ് ഇതിൻ്റെയൊക്കെ കാരണം? ഇതൊക്കെ വിശദമായി പഠിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് ഇതൊക്കെ ഇത്ര വലിയൊരു ഉരുൾപൊട്ടൽ ഉണ്ടാകാനുണ്ടായ കാരണം എന്താണ്, ഇതിൻ്റെ റീസൺ കൃത്യമായി പഠിച്ച് അത് പരിഹരിക്കണം. ഇല്ലെങ്കിൽ എല്ലാ വർഷവും മഴക്കാലം വരുമ്പോൾ വയനാട്ടിൽ ഓരോ ദുരന്തങ്ങൾ ഉണ്ടാവാറുണ്ട്. നോക്കുക, ഈ പറയുന്ന മലയുടെ അല്ലെങ്കിൽ ആ കുന്നിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് വന്നിട്ടുള്ളത്. വലിയ കുന്നിൻ്റെ ഒരു ചെറിയ പോർഷൻ, ഈ പോർഷൻ മാത്രമാണ് വന്നിട്ടുള്ളത്. ഈ ഒറ്റ പോർഷനിലാണ് ഇത്രയും മനുഷ്യർ, ഇത്രയും വീടുകൾ, ഒരു നാട് തന്നെ ഇല്ലാതായി പോയിട്ടുള്ളത്. ഇത്രയും ചെറിയൊരു പോർഷൻ ഇളകി വന്നപ്പോഴാണ്.
അപ്പോൾ ഇതിനേക്കാൾ കൂടുതലായിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? അപ്പം എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? ഇതെങ്ങനെ തടയാം? ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായൊരു റിസർച്ച് ഉണ്ടാവണം എന്നുള്ളതാണ്. രക്ഷാപ്രവർത്തനത്തിനൊക്കെ മലയാളികൾ എന്ന് ഉറങ്ങിത്തിരിക്കും. കാരണം അവരൊന്നിനും മടിയില്ലാത്ത ആളുകളാണ്. കാരണം അതിനൊക്കെ തയ്യാറായി സജ്ജരായിട്ട് അവർ വരും. എല്ലാ ജോലിയും ഉപേക്ഷിച്ചിട്ട് അവർ വരും. കാരണം കേരളത്തിലെ ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിലും അവർക്ക് ജനങ്ങളോട് കൂറുണ്ട്. അതില്ല നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ ഇല്ല എങ്കിൽ അവരെ പൊതുജനം തിരിഞ്ഞു നോക്കില്ല. അതവർക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. കേവലം ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെയോ പാർട്ടിയുടെ മുഖം മിനുക്കാനോ അല്ല, മറിച്ച് ആത്മാർത്ഥതയോടെയുള്ള പ്രവർത്തനങ്ങളാണ് അവരാണ് നടത്തിയിട്ടുള്ളത്. ഇത്തരത്തിൽ രക്ഷാദൗത്യം നടത്തിയിട്ടുള്ള സൈനികരെയും മറ്റുള്ള പാർട്ടി പ്രവർത്തകരെയും അവിടെയുള്ള ജനങ്ങളെയൊക്കെ അഭി അഭിനന്ദിക്കേണ്ടതുണ്ട്, അവരുടെ കൂടെ നിൽക്കേണ്ടതുണ്ട്. അപ്പോൾ വാഗ്ദാനങ്ങൾ നൽകി വയനാട്ടുകാരെ പറ്റിക്കരുത്. കൃത്യമായി നൽകിയ കാര്യങ്ങൾ നടപ്പിൽ വരുത്താൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരിക. News desk Public Kerala.